ഇത്രയൊക്കെ ആയിട്ടും ഇനിയും ഈ പറയുന്നത് പോലെ മനുഷ്യർക്ക് സ്വന്തമായി ചിന്തിക്കാനുള്ള സ്പേസ് ഉണ്ടാകണം എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഒറ്റവാക്കിൽ ലളിതമായി ഈ ആദർശ പ്രസ്ഥാനത്തിന് കേരളത്തോട് പതിറ്റാണ്ടുകളായി സാംസ്കാരികമായി സംവദിച്ചു കൊണ്ടിരിക്കുന്ന എസ് കെ എസ് എഫിന് ഈ കാലഘട്ടത്തിലും ചോദിക്കാനുള്ളത് അങ്ങനെയാണെങ്കിൽ ലളിതമായൊരു ചോദ്യം ഏത് മാനദണ്ഡ പ്രകാരം മനുഷ്യരുടെ പ്രവർത്തനങ്ങളെ നിങ്ങൾ ശരിയും തെറ്റും എന്ന് നിർണയിക്കും കേരളത്തിന്റെ തെരുവുകളിൽ കേരളത്തിന്റെ ക്യാമ്പസുകളിൽ കേരളത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ എവിടെയും എസ് കെ എസ് എഫ് അതിന് സംവാദം അല്ലെങ്കിൽ ആ വിഷയത്തിലുള്ള സൗഹൃദ സംസാരത്തിന് തയ്യാറ് തന്നെയാണ് എവിടെയാണ് അവർക്ക് അതിനെ സാധിക്കുന്നത് ചിലർ പറയും ഞാൻ ദീർഘിപ്പിക്കുകയല്ല മനസ്സിലാക്കാൻ വേണ്ടി ഇതിന്റെ ഒരു പൂർത്തീകരണത്തിന് വേണ്ടി ഒരു കാര്യം കൂടി മാത്രം സാധാരണക്കാർ മനസ്സിലാക്കേണ്ടതുണ്ട് ചിലപ്പോ തോന്നും ഈ കാലഘട്ടത്തിൽ ഫിറ്റ് ഫിറ്റല്ലാത്തൊരു മതമാണ് ഇവർ പറയുന്നത് കുറച്ചൊക്കെ അയവുകൾ വേണ്ടേ ഇളവുകൾ വേണ്ട എന്നൊക്കെ പക്ഷേ നമ്മൾ രണ്ടു കാലുള്ള മൃഗങ്ങളായി അതപ്പതിക്കാതിരിക്കാനാണ് ഈ ശുഷ്കാന്തിയുള്ള പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ വാലില്ലാത്ത മൃഗങ്ങൾ മാത്രമായി മാറും ഭരണഘടന മാത്രം അനുസരിച്ചു കൊണ്ടൊരു സമൂഹത്തിന് മുന്നോട്ട് പോകാൻ സാധ്യമാണോ ഒരിക്കലും സാധ്യമല്ലല്ലോ പ്രായമായവരെ ബഹുമാനിക്കണമെന്ന ലോകത്തേത് ഭരണഘടനയിലാ ഉള്ളത് അബലരോടും അശരരോടും കാരുണ്യം കാണിക്കണമെന്ന് ലോകത്തേത് മതേതര ഭരണഘടനയിലാണുള്ളത് അയൽവാസിക്ക് സേവനം ചെയ്യണമെന്ന് ലോകത്തേത് ഭരണഘടനയിലുണ്ട് ധാർമ്മികമായ പാഠങ്ങളില്ലാതെ നടക്കില്ല അപ്പൊ കേവലം ധാർമ്മികമായ പാഠങ്ങൾ കൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യോ നന്മകൾ ഇല്ല ഭാവിയിൽ പ്രതിഫലം കിട്ടുമെന്ന പ്രതീക്ഷ വേണം അതിന് യഥാർത്ഥത്തിലുള്ള സൃക്ഷാവിനെ കണ്ടെത്തണം അപ്പൊ ഉത്തരങ്ങൾക്ക് ഉത്തരമായി വരുന്ന അള്ളാഹു മനസ്സിൽ തെളിയണം മതേതര ഭരണഘടന കൊണ്ട് മാത്രം സാധിക്കുന്ന കാര്യമേ അല്ല ലോകത്ത് നന്മകൾ ചെയ്യൽ ഒരുപക്ഷെ ഏറ്റവും മാന്യമായ ഒരു മറുപടി ആയിരിക്കും ഭരണഘടന അനുസരിച്ചു കൊണ്ട് ജീവിക്കാൻ പറ്റുമെന്ന് ഭരണഘടന ഒരു അപൂർണമായ സിദ്ധാന്തമാണെന്നല്ല ഒരിക്കലും ഞങ്ങൾ നമ്മളിത് പറയില്ലല്ലോ ഭരണഘടന പ്രധാനപ്പെട്ടതാണ് പക്ഷെ ഭരണഘടന ഒരു സമൂഹത്തിലുള്ള സാമൂഹിക രാഷ്ട്രീയ ജീവിതത്തിന്റെ വ്യവസ്ഥ മാത്രമേ പറയുകയുള്ളൂ ധാർമ്മികത അല്ലെങ്കിൽ വ്യക്തിപരമായ സ്വകാര്യത ആധ്യാത്മികത അതൊന്നും വ്യവഹരിക്കാനുള്ളതല്ല അത് ചിലതോ പുതിയ കാലത്തെ പെൺകുട്ടികളും ആൺകുട്ടികളും ക്യാമ്പസുകളൊക്കെ സമ്മതം ഉണ്ടെങ്കിൽ എന്തും ചെയ്യാം കൺസെന്റ് മൊറാലിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് പാടി പുകഴ്ത്തുന്ന കാര്യം എത്ര വയസ്സിലാണ് ആരാണ് ഈ സമ്മതം ഏത് ശാസ്ത്രീയമായ പിന്തുണയാണ് അതിനുള്ളത് അലയിക്കണം നാൽപ്പതാമത്തെ വയസ്സിലാണ് ബീവിയുടെ മകൻ ആമിനിയുടെ മകൻ്റെ എന്തിനു നാൽപ്പത് വയസ്സ് വരെ കാത്തു നിന്നു വൈകാരികമായ വൈചാരികമായത് വയസ് പതിനെട്ടാം വയസ്സിൽ സമ്മതം കൊടുക്കാൻ പറ്റുമല്ലോ ആരാണ് അങ്ങനെ പറയുന്നത് അതിനെന്ത് ശാസ്ത്രീയമായ പിന്തുണയാണുള്ളത് ശാരീരികമായ പ്രായപൂർത്തിയുടെ എന്ന് പറഞ്ഞ മെറ്റബോളിക് പ്യാ അതേപോലെ മനുഷ്യരോണ്ട് ബുദ്ധിപരമായ ഒരു പ്രായപൂർത്തി ന്യൂറോ സയന്റിസ്റ്റുകളാണ് അതിന്റെ പ്രായം പറയേണ്ടത് അത് ഇരുപത്തി മുതൽ നാല്പത് വരെയാണ് നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് അതേക്കുറിച്ച് ലോകത്തിന്റെ കാഴ്ചപ്പാട് ശരിയേതാണ് തെറ്റേതാണ് എന്നുള്ള വിവേചനം ഔചിത്യ ബോധം തിരഞ്ഞെടുക്കാനുള്ള ഒരു വിവേകം മനുഷ്യരുണ്ടാകുന്ന കാലം പ്രായം പതിനേഴും പതിനെട്ടും വയസ്സുള്ള കുട്ടികളെ കൊണ്ട് ഇവർ പറയിപ്പിക്കുകയാൾ ഞങ്ങളുടെ കാര്യം തീരുമാനിക്കാൻ ഞങ്ങൾ പോരേന്ന് തണിയണം നിങ്ങൾ ഇടപെടണ്ട എവിടെ പോകണം നിങ്ങൾ ഇടപെടണ്ട ആരെ കൂടെ കൂടണം നിങ്ങളൊന്നും മെണ്ടണ്ട ആരെ കൂടെ കല്യാണം കഴിക്കണം നിങ്ങൾ പറയണ്ട കാരണം ഞങ്ങൾക്ക് ഞങ്ങള് മതിയായിരിക്കുന്നു ഇതൊക്കെയാണ് ആർഗ്യുമെന്റ് വയസ്സാണ് മാനദണ്ഡം പതിനെട്ട് പക്ഷെ ചൈനയിൽ പോയാൽ പന്ത്രണ്ടേ ഉള്ളൂ കൺസെന്റേജ് ഫിലിപ്പീൻസിലോ പതിമൂന്ന് ദക്ഷിണ കൊറിയയിലും ജപ്പാനിലും ഒക്കെ പതിമൂന്ന് യൂറോപ്പിൽ പോയാൽ പതിനാറ് അമേരിക്കയിൽ പതിനേഴ് ജി സി സിയിൽ ഇരുപത് ബഹ്റൈനിൽ ഇരുപത്തി ഒന്ന് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കോമൺവെൽത്ത് രാജ്യങ്ങളിൽ മാത്രമാണ് പതിനെട്ട് ഈ പതിനെട്ടാകുമ്പോ പതിനേഴിൽ ഇല്ലാത്ത ഒരു കൊമ്പും ഒരു മനുഷ്യനും വരുന്നില്ല അത് പണ്ടുവിടെ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ സിസ്റ്റമാണ് വോട്ടവകാശ പ്രായം പതിനെട്ട് സമൂഹത്തിന് മാരകമായൊരു തെറ്റിദ്ധാരണ പതിനേഴ് വയസ്സ് കംപ്ലീറ്റ് ആയി പതിനെട്ട് തുടങ്ങുന്ന കുട്ടിക്കെന്തോ പ്രത്യേകം വിവേകം മഴ പെയ്യുന്നുണ്ട് ഒരിക്കലും ഇല്ല പതിനെട്ടിലും പത്തൊൻപതിലും ഇരുപതിലൊന്നും പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല ഏജ് കൂടുന്നു കലണ്ടർ മാറുന്നു ഉള്ളൂ മറിച്ച് ബുദ്ധിപരമായ പ്രായപൂർത്തി നാൽപ്പതിലാണ് നാൽപ്പതിന്റെ അടുത്ത പ്രായത്തിലാണ് എന്നുള്ളതാണ് അത് അവർ കാത്തിരിക്കാൻ പറ്റുക അപ്പൊ സ്വാഭാവികമായി ഈ പറയുന്ന കൺസെന്റ് തത്വമൊന്നും ഒരു സമൂഹത്തെ മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പര്യാപ്തല്ല പിന്നെയുള്ള തേരുകൾ ഒന്നും ഒരു സമൂഹത്തോട് പറയാനേ പറ്റാത്തതാണ് കടോണിസം എന്ന് പറയാൻ എന്താ ഉപകാരം കൂടുതൽ ഉപദ്രവം കുറവാണെങ്കിൽ എടുക്കുക എന്നുള്ളത് പത്താളൊരു പെണ്ണിനെ ബലാത്സംഗം ചെയ്യുകയാണെങ്കിൽ ഇതൊന്നും എന്റെ വകയല്ല ഇതൊക്കെയാണ് സ്വതന്ത്ര ചിന്തകൾ എന്ന് പറയുന്ന പരിഷ്കാരികൾ എന്ന് പറയുന്ന ആളുകൾ ഈ സമൂഹത്തിൽ പറയാതെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് പത്ത് പേര് പെണ്ണിനെ ബലാത്സംഗം ചെയ്യുകയാണെങ്കിൽ പത്ത് പേർക്ക് ഹൈ ക്വാണ്ടിറ്റി വാഴ്യത്തിലുള്ള ഹാപ്പിനെസ് കൂടുതൽ സന്തോഷം ഒരു പെണ്ണിന് മാത്രമാണ് ദുഃഖം അപ്പൊ ആ ഒരു പ്രോസസ്സിൽ ആ ഒരു കാര്യത്തിൽ ദുഃഖം കുറവ് അര കിലോ ദുഃഖം അഞ്ചു കിലോ സന്തോഷം അത് അതൊക്കെയാണ് ലോകത്തൊരു പരിഷ്കൃത സമൂഹത്തുള്ളത് പറയാൻ പറ്റുമോ സാധാരണക്കാർ മനസ്സിലാക്കണം ഇവരൊക്കെ സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും കോളാമ്പി ചാനലിൽ വന്നിട്ട് മതവിമർശനം നടത്തുമ്പോ അവരൊക്കെ വലിയ വലിയ അവധൂതന്മാരാണെന്ന് വിചാരിക്കുന്ന ഏതെങ്കിലും ആളുകൾ ഉണ്ടെങ്കിൽ അല്ല അവരെ സിദ്ധാന്തം അവരുടേതായ രാജ്യം ഇവിടെ കെട്ടിപ്പൊക്കാൻ പറ്റിയാൽ അതിനേക്കാളും വലിയൊരു വേതാള നഗരം ഭൂമിയിൽ മറ്റൊന്നും ഉണ്ടാവില്ല അത്